ദീപയോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോ മയൂഖയ്ക്ക് യാതൊരു സങ്കടവും തോന്നിയില്ല. തെറ്റ് ചെയ്തവന് ദൈവം തന്നെ ശിക്ഷ കൊടുത്തു. ആരും നോക്കാനില്ലാതെ പുഴുവരിച്ച് നരകിച്ച മരണം. തെറ്റ് ചെയ്തതിന് ഈശ്വരൻ നൽകിയ പ്രതിഫലം. നന്ദനും അങ്ങനെ തന്നെയായിരുന്നു. യാതൊരു മനസാക്ഷിക്കുത്തും അനുഭവപ്പെട്ടില്ല. ഈശ്വരൻ നൽകുന്ന ശിക്ഷയോളം വരില്ല മനുഷ്യൻ നൽകുന്നത്. നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോവാടി പെണ്ണേ. നന്ദൻ മയിലിനെ നോക്കി. അവളൊന്ന് നീട്ടി തുറിച്ചു നോക്കി. എവിടെ പോവാനുണ്ടെന്ന് പറഞ്ഞിട്ട്, സർപ്രൈസ് നൽകാനുണ്ടെന്ന് പറഞ്ഞിട്ട്? അവൾ പുരുകക്കൊടികൾ മേൽപോട്ടുയർത്തിയ ശേഷം ചിരിച്ചതോടെ ഇരുവശത്തും നുണക്കുഴികൾ തെളിഞ്ഞു. Mission passed. നീ ചിരിക്കാതെ കാര്യം പറയട ചെറുക്കാ. ചൂണ്ടുവിരൽ അവന്റെ കവിളിലൊന്ന് കുത്തിയവള് ഒട്ടും നോവാതെ. നമ്മള് ജയനെ കാണാനിറങ്ങിയതാ. മയിലൊരു വിറയലുണ്ടായി. പതിയെ അത് പുഞ്ചിരിയായി മാറി. ഓ, അത് ശരി, ജയനോട് പ്രതികാരം ചെയ്യാനാണോടാ? ഹും, അമർത്തി മൂളി. എനിക്കറിയാം നന്ദ, നിന്റെ മനസ്സിലുള്ളത് അണയാതെ കനൽ പോലെ തിളച്ചു മറഞ്ഞോണ്ടിരിക്കുകയെന്ന്. സാരില്ലടാ, ദൈവശിക്ഷയേക്കാൾ വലുതല്ല മറ്റൊന്നും. നന്ദന്റെ മനസ്സ് വായിച്ച പോലെയായിരുന്നു മയിലിന്റെ മറുപടി. വീട്ടിൽ സ്കൂട്ടർ നിൽക്കുന്ന ശബ്ദം കേട്ട് കല്ലുമോൾ ഓടി വന്നു. നന്ദൻ കൈനീട്ടിയതും അവൾ വലിഞ്ഞു കയറി അച്ചയോടൊട്ടി ഞെളിഞ്ഞിരുന്ന് മയിലിനെ നോക്കി. കുഞ്ഞുനാൾ മുതലേ ഉള്ളതാണ്. അച്ചയെ കിട്ടിയ അഭിമാനത്തോടെ ഇങ്ങനെ ഇരിക്കും. നന്ദന്റെ കയ്യിൽ ചൂട് പരിപ്പുവട പൊതി മോളുടെ കൈ കൊടുത്തു. ലോകം കീഴടക്കിയ സന്തോഷത്തോടെ അച്ചയെ ഉമ്മ വെച്ചു. മയിലിനെ പോലെ കല്ലുമോൾക്കും പ്രിയങ്കരമാണ് ചൂട് പരിപ്പുവട. എന്താടാ പെട്ടെന്ന് തിരികെ വന്നത്? ജാനകിയമ്മ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നു. നന്ദൻ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു. അവരുടെ മുഖം തെളിഞ്ഞു. നന്നായി, ഈശ്വരൻ തന്നെ കൊടുത്തൂലോ. എന്നാലും മോളെ, ആ മനുവിന് നിന്റെ കയ്യാൽ തന്നെ കൊടുക്കണം. അവർ മനുവിനോടുള്ള ദേഷ്യത്തിൽ പല്ലുഞെരിച്ചു. അത് പിന്നെ പറയണോ അമ്മേ? മയില് ചെയ്തിരിക്കും. അവളൊന്ന് പുഞ്ചിരിച്ചു. വിടർന്നങ്ങനെ. ഇല്ലെങ്കി ഇവക്ക് ഞാൻ കൊടുക്കും. ജാനകിയമ്മ ഉറക്കെ പൊട്ടിച്ചിരിച്ചു. അവരുടെ ചിരിയിൽ നന്ദനും മയിലും ഒപ്പം ചേർന്നു. ദിനരാത്രങ്ങൾ പിന്നെയും വളർന്നു. അന്നൊരു ദിവസം രാത്രിയില് നന്ദൻ മോളെ പഠിപ്പിക്കുകയായിരുന്നു. കല്ലുവിന് ഉറക്കം വന്നു തുടങ്ങി.
വാ, പഠിച്ചത് മതി. അവളെഴുന്നേറ്റ് അച്ഛയുടെ മാറിലേക്ക് ഒട്ടിക്കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയി. മോൾ ഉറങ്ങിപ്പോയോ നന്ദാ? ഒന്നും കഴിച്ചില്ല. മുറിയിലേക്ക് കയറി വന്ന മയില് സങ്കടപ്പെട്ടു. ഇടയ്ക്ക് ബിസ്ക്കറ്റും പാലും കൊടുത്തിരുന്നു. അവക്ക് ആശ്വാസായി. നന്ദനെല്ലാം അറിഞ്ഞു ചെയ്യും. അവൾ കുഞ്ഞിനെ നീക്കിക്കിടത്തി അപ്പുറത്ത് കിടന്നു. പതിവില്ലാതെ. സാധാരണ കല്ലുമോള് മുത്തശ്ശിക്കൊപ്പാണ് ഉറങ്ങുക. അവർ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. അത് കേട്ട് മോള് പതിയെ ഉറങ്ങിപ്പോകും. എന്താടി ഇന്ന് പതിവില്ലാതെ മാറിക്കിടക്കുന്നത്? ഇന്ന് പീരിയഡ്സ് നന്ദാ. അതെല്ലാ മാസം ഉള്ളതല്ലേ, പിന്നെന്താ? ഹും, ഇങ്ങോട്ട് വാടി പെണ്ണേ. നിന്നൊട്ടാതെ നിന്റെ മണം നുകർന്നില്ലെങ്കിലേ ഉറക്കം വരില്ല. ശീലായിപ്പോയി. അവൻ കൈനീട്ടിയതും കുഞ്ഞിനൊതുക്കി കിടത്തിയ ശേഷം നന്ദന്റെ മേലിലേക്ക് അവൾ പടർന്നു കയറി കിടന്നു. ഇരു കൈകളാലും അവളെ കെട്ടിപ്പിടിച്ചു. ഒന്നിച്ചൊരു ജീവിതം തുടങ്ങിയത് മുതൽ നന്ദൻ ഇങ്ങനെയാണ്. മാറിക്കിടക്കാൻ ശ്രമിച്ചവളെ പിടിച്ചു കൂടെ കിടത്തും. ആണില്ലാത്ത ഒരശുദ്ധിയും പെണ്ണിനുമില്ല. നന്ദ, ഞാൻ എന്തെങ്കിലും പറയാൻ ശ്രമിച്ചവളുടെ ചുണ്ടിനവൻ അമർത്തി ചുംബിച്ചു. മയിലിനെയും പുണർന്ന് ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിന്നെയും ഒരു വർഷം കൂടി ഓടിമറഞ്ഞു. കല്ലുമോള് ഒന്നാം ക്ലാസ്സിലായി. എത്ര പെട്ടെന്ന് നന്ദ വർഷങ്ങൾ പിന്നിട്ടത്. എന്നിട്ടും എല്ലാം ഇന്നലെ എന്ന പോലെ. നന്ദന്റെ ചൂടേറ്റ് തളർന്നു കിടക്കുമ്പോ മയില ആശ്ചര്യപ്പെട്ടു. പ്രണയത്തിന്റെ ശക്തി അങ്ങനെയാണ് മയിലേ. പൂർവാധികം ശക്തിയോടെ നിലനിർത്തിയാൽ ജീവിതം മനോഹരായിരിക്കും. പിന്നിട്ട് ദിനയാത്രങ്ങൾ കൊഴിഞ്ഞു പോകുന്നത് അറിയേയില്ല. നമ്മളിൽ പ്രണയമുണ്ട്, എന്നിലും നിന്നിലും നമ്മളോടും. അതിൽ ഒരാളുടെ മനസ്സിൽ ഇഷ്ടം കുറഞ്ഞാൽ പ്രണയം പിന്നെ അവിടെ അവസാനിക്കും. എത്രയ്ക്കായാലും പിന്നെ പഴയതുപോലെ ആകില്ല. എല്ലാം പിന്നീട് അങ്ങോട്ട് അഭിനയം മാത്രാകും. അതേ നന്ദ, നീ പറഞ്ഞത് ശരിയാ. നമ്മള് പ്രണയിച്ചുകൊണ്ടിരിക്കുക ഇനി എന്നും. സന്തോഷത്തോടെ നന്ദന്റെ അധരങ്ങൾ ചുണ്ടുകൾ അമർത്തി. അവളങ്ങനെ പൊതിഞ്ഞു പിടിച്ചു. ഒരു ദിവസം നന്ദൻ സ്റ്റാഫ് റൂമിലിരിക്കുമ്പോഴാണ് മയിലിന്റെ ഫോൺ വന്നത്. ഡാ നന്ദ, വീട്ടിലേക്ക് വാ, ഒരു കാര്യമുണ്ട്. ക്ലാസ് കഴിഞ്ഞില്ല പെണ്ണേ, കുറച്ച് നേരത്തെ ഇറങ്ങാവോ? എന്തിനാ, നിനക്ക് വരാൻ പറ്റുമോ ഇല്ലയോ? മയില് മസിൽ പിടിച്ചു. വരാടി ശ്രീമതി, നന്ദൻ കാതോരമായി പറഞ്ഞു. വരുമ്പോഴേ നല്ല ചൂടുള്ള പരിപ്പുവട കുറെ എണ്ണം വാങ്ങിച്ചു വരുവോ? ഈ ഉച്ചയ്ക്ക് മുമ്പ് എവിടെ കിട്ടാനാ? അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് ഉച്ചയ്ക്ക് മുമ്പേ കിട്ടണം. മയില് നിർബന്ധം എടുത്തു. ശരി, വാങ്ങിയിട്ട് വരാം. ഫോൺ വെച്ച ശേഷം മയില് ഊറിച്ചിരിച്ചു. ഇങ്ങോട്ട് വരട്ടെ, ഒന്ന് ഞെട്ടിക്കണം. ക്ലാസ് കഴിഞ്ഞ് പ്രിൻസിയോട് പറഞ്ഞ് നന്ദൻ സ്കൂളിൽ നിന്നിറങ്ങി.
എവിടെ നിന്നോ ചൂട് പരിപ്പടയും വാങ്ങി വീട്ടിലോട്ട് പോയി. സ്കൂട്ടറിന്റെ ശബ്ദം കേട്ടിട്ടും ആരും ഇറങ്ങി വന്നില്ല. അമ്മ ഹാളിലിരുന്ന് ടി വി കാണുന്നത് കണ്ടു. അമ്മേ, മയിലെവിടെ? ഇന്നവള് സ്കൂളിൽ പോയില്ലേ? നിന്റെ മയില് പറന്നൊന്നും പോയിട്ടില്ല, ഇവിടെ തന്നെയുണ്ട്. നീ ചെന്ന് നിന്റെ കെട്ടിനോട് ചോദിക്കടാ കാരണം. ജാനകിയമ്മയുടെ സ്വരത്തില് പതിവില്ലാത്ത ഗൗരവം കലർന്നു. നന്ദനിലൊരു നടുക്കമുണർന്നു. ഇത് പതിവില്ലാത്താണല്ലോ. ഒട്ടിയിരിക്കുന്ന അമ്മയും മോളും തമ്മില് വല്ല സൗന്ദര്യപ്പിണക്കമുണ്ടോ? ആശങ്കയോടെ മുറിയിലേക്ക് കയറി. മുഖം വീർപ്പിച്ചിരിക്കുന്ന മയിലിനെ കണ്ടതോടെ മനസ്സിലായി എന്തോ സൗന്ദര്യപ്പിണക്കം ഉണ്ടെന്ന്. പരിപ്പുവട എവിടെ? മയിൽ കൈ നീട്ടിയതും നന്ദൻ പൊതി അവളെ ഏൽപ്പിച്ചു. എന്തു പറ്റി മയിലേ? എന്തിനാ നേരത്തെ വരണമെന്ന് പറഞ്ഞത്? അമ്മയ്ക്കും നിനക്കും എന്തു പറ്റി? അവളൊന്നും മിണ്ടാതെ ചൂട് പരിപ്പോടെ ചെറുതായി കടിച്ച് അതിന്റെ രുചി ആസ്വദിച്ച് കഴിച്ചു. നിനക്ക് വേണോടാ നന്ദാ? ഒരെണ്ണം അവന് നേരെ നീട്ടി. എനിക്ക് വേണ്ട, നീ കാര്യം പറ, എന്താ പറ്റിയത്? നിനക്ക് വേണ്ടേ വേണ്ട. മയില് ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഹാളിൽ ചെന്നു. ദാമേ, നന്ദൻ കൊണ്ടുവന്ന അമ്മ കഴിക്ക്. അവന് വേണ്ടി കഴിക്കണ്ട. അമ്മയും മോളും പഴയതുപോലെ ഒട്ടിയിരുന്ന് പരിപ്പോടെ കഴിച്ചു തുടങ്ങി. നന്ദനിൽ വിരിയുന്ന ഭാവങ്ങൾ കണ്ട് ചിരി വന്നെങ്കിലും കടിച്ചമർത്തി മാസിലെ പിടിച്ചിരുന്നു. ഏ, അമ്മയും മകളും കൂടിയിരിക്കുന്നത് കണ്ട് വീണ്ടും നന്ദൻ ഞെട്ടി. എടാ, നിനക്ക് ഇനിയൊന്നും മനസ്സിലായില്ലേടാ? ഇല്ലമ്മേ, സത്യത്തിൽ ഇവിടെന്താ നടക്കുന്നത്? നന്ദൻ വായപ്പൊളിച്ചതും മയിൽ ഉറക്കെ ചിരിച്ചു. നമ്മുടെ കല്ലുമോൾക്ക് ഒരു കുഞ്ഞാവ് വരുന്നുണ്ട്. ഒരു നിമിഷം നന്ദൻ തരിച്ചു നിന്നു. പതിയൊരു കുളിർത്തന്നൽ അവനെ ആഞ്ഞു വീശി. സത്യാണോ മയിലേ? അതേലോ, എന്റെ നന്ദൻ വീണ്ടും അച്ഛനാവാൻ പോണു. എന്റെ അമ്മ വീണ്ടും മുത്തശ്ശിയാവുന്നു. എടി ഭയങ്കരി, അമ്മയും മോളും കൂടി എന്നെ പറ്റിച്ചതാണല്ലേ? ഇരുവരും ഉറക്കെ ചിരിച്ചു. നന്ദൻ സന്തോഷത്തോടെ ഓടി വന്ന് മയിലിനെ എടുത്തുയർത്തി കരവലയത്തിൽ ചേർത്ത് പിടിച്ചു. അവളുടെ കണ്ണുകൾ നനവ് പടർന്നത് കണ്ടു. നന്ദന്റെ മിഴികളും തിളങ്ങി. എല്ലാം കണ്ടിരുന്ന ജാനകിയമ്മയുടെ കണ്ണുകളും നനഞ്ഞു. ഈശ്വര, എന്റെ മക്കൾക്ക് എന്നിതുപോലെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുഗ്രഹിക്കണേ. ഹൃദയവും മനസ്സും നിറഞ്ഞ് ഈശ്വരനോട് മൗനമായി അപേക്ഷിച്ചു. ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.